പാക് വ്യോമതാവളങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ തൊടുത്തുവിട്ടത് 15 BRAHMOS മിസൈലുകൾ. മെയ് 9, 10 തീയതികളിലാണ് പാക് താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ BRAHMOS മിസൈലുകൾ വിട്ടത്. പാക് വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ 20% നാശം ഇന്ത്യ ഉണ്ടാക്കി. ലാഹോറിലേതുൾപ്പെടെ പാക് വ്യോമ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചത്. PAKISTAN നടത്തിയ ഡ്രോൺ MISSILE ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയായിരുന്നു ഇത്. പാകിസ്ഥാന്റെ 11 വ്യോമതാവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചുവെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഏതായുധമാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചതെന്ന വിവരം പുറത്തു വന്നിരുന്നില്ല. 7, 8 തീയതികളിൽ ഇന്ത്യയിൽ PAKISTAN ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ശ്രമം നടത്തിയിരുന്നു. ശ്രീനഗർ, പതാൻകോട്ട്, ജമ്മു, അമൃത്സർ, ലുധിയാന, ഭുജ് തുടങ്ങിയ വ്യോമതാവളങ്ങളിലും സൈനിക കേന്ദ്രങ്ങളിലും ആക്രമണം നടത്താനാണ് PAKISTAN ശ്രമിച്ചത്. ഇന്ത്യ അതിനെ ശക്തമായി പ്രതിരോധിക്കുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് പ്രത്യാക്രമണം നടത്തിയത്. പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ BRAHMOS MISSILE പ്രധാന ആയുധമായി തെരഞ്ഞെടുത്തത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാന് മേൽ ആധിപത്യം വ്യക്തമാക്കുന്ന ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. പാക് വിമാനങ്ങൾക്കും പ്രതിരോധ സംവിധാനങ്ങൾക്കും സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഇന്ത്യയുടെ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടം നേരിടേണ്ടി വന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് പിന്നാലെ പ്രതിരോധ മേഖലയ്ക്ക് അധിക സഹായവുമായി കേന്ദ്ര സർക്കാർ. നിലവിൽ അനുവദിച്ചിരുന്ന തുകയ്ക്ക് പുറമെ അധികമായി 50,000 കോടി രൂപ കൂടി അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. നിലവിൽ 6.81 ലക്ഷം കോടി രൂപയാണ് നീക്കിയിരിപ്പ്. കൂടുതൽ തുക കൂടി വകയിരുത്തുന്നതോടെ ബജറ്റ് വിഹിതം 7 ലക്ഷം കോടി രൂപ കടക്കും. കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനും പ്രതിരോധ മേഖലയിലെ ഗവേഷണങ്ങളും മറ്റും മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് കൂടുതൽ തുക. നിലവിൽ ഇതിനുള്ള നിർദ്ദേശം മാത്രമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അനുമതി നേടിയെടുക്കാനാണ് പദ്ധതി. 2014-2015 കാലയളവിൽ 2.29 ലക്ഷം കോടി രൂപയാണ് പ്രതിരോധ വകുപ്പിനു വേണ്ടി വകയിരുത്തിയത്. പിന്നീടുള്ള വർഷങ്ങളിൽ ഇത് കൂടി വന്നു. നിലവിൽ മൊത്തം ബജറ്റിന്റെ 13% പ്രതിരോധത്തിനായി നീക്കിവച്ചിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ വലിയ വിജയമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നേടിയത്. 9 ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും 100 തീവ്രവാദികൾ കൊല്ലപ്പെടുകയും ചെയ്തു. യൂസഫ് അസർ, അബ്ദുൾ മാലിക് റൌഫ്, മുദാസിൻ അഹമ്മദ് എന്നിങ്ങനെയുള്ള കൊടും ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണം നടത്തിയ ദൃശ്യങ്ങളും സൈന്യം പുറത്തുവിട്ടിരുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ചും മിസൈലുകൾ ഉപയോഗിച്ചുമാണ് ഇന്ത്യൻ മിലിറ്ററി താവളങ്ങളെ PAKISTAN ആക്രമിക്കാൻ ശ്രമിച്ചത്. പാകിസ്ഥാന്റെ ആക്രമണങ്ങളെല്ലാം പ്രതിരോധിച്ചു. 8-ാം തീയതി രാത്രി ഇന്ത്യൻ എയർഫോഴ്സിന്റെ താവളങ്ങൾ കേന്ദ്രീകരിച്ചും പാക് സൈന്യത്തിന്റെ ആക്രമണമുണ്ടായി. എന്നാൽ ഒരു തരത്തിലുള്ള നാശനഷ്ടവും ഉണ്ടാക്കാൻ പാകിസ്ഥാന് സാധിച്ചില്ല. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ 30 മുതൽ 40 സൈനികർ വരെ കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാനിലെ ജാക്കോബാബാദ്, ബൊലാറി, സർഗോദ, റഹീം യാർനൽ, ചക്കാല നൂർഖാൻ വ്യോമതാവളങ്ങൾ ഇന്ത്യ തകർക്കുകയും ചെയ്തു.